കഴിഞ്ഞ 21 ദിവസങ്ങൾ നിലമ്പൂർ മണ്ഡലം സംസാരിച്ചത് കേവലം രാഷ്ട്രീയം മാത്രമല്ല. എം സ്വരാജ് പറഞ്ഞു വെച്ച വാക്കുകൾ അത് കാതോർത്ത് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു നിലമ്പൂർ ജനത ഒന്നാകെ. അവിടെ തിരുവനന്തപുരത്ത് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master LDF സ്ഥാനാർത്ഥിയായി എം സ്വരാജിന്റെ പേര് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നിലമ്പൂരിൽ ഇവിടെ ആ ജനത വിജയാഹ്ലാദം മുഴക്കിയിരുന്നു. അന്ന് ഈ നിലമ്പൂർ ജനത പറഞ്ഞു വെച്ചത് ഇത് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ സംഭവിക്കാവുന്നതിന്റെ വിജയ പ്രകടനത്തിന്റെ ട്രെയിലർ മാത്രമാണ്. ആ ട്രെയിലറിന്റെ മറ്റൊരു പതിപ്പാണ് ഇന്ന് ഇവിടെ അല്പസമയം മുമ്പ് കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തോടെ നമ്മൾ കണ്ടത്. അത്രത്തോളം ആവേശത്തിലായിരുന്നു നിലമ്പൂർ ജനത. 4 മണി മുതൽ 6 മണി വരെയായിരുന്നു കേന്ദ്രീകൃത കൊട്ടിക്കലാശം പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ നിലമ്പൂർ നഗരത്തിലേക്ക് നിലമ്പൂർ മണ്ഡലത്തിന്റെ ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്നടക്കം കാൽനടയായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എം സ്വരാജിനെ നെഞ്ചേറ്റിയ ജനത ഈ നിലമ്പൂർ മണ്ഡലത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പുഴ പല കൈവഴികളായി ഒഴുകുന്ന പുഴ ഒന്നായി ഒരു കടലാവുക എന്ന് നമ്മൾ പറയാറുണ്ട് സാഹിത്യ ഭാഷയിൽ. ആ സാഹിത്യ ഭാഷ അന്വർത്ഥമാകുന്ന രീതിയിലായിരുന്നു ചെങ്കടലായി ഒഴുകിയെത്തുകയായിരുന്നു ഈ നിലമ്പൂർ ജനതയൊന്നാകെ. എം സ്വരാജ് വളരെ തെളിമയോടുകൂടി രാഷ്ട്രീയം പറയുന്ന, ആ എം സ്വരാജ് പറയുന്ന ഉയർത്തി വെക്കുന്ന രാഷ്ട്രീയം പോലും അതിനോട് മറുപടി പറയാൻ UDF നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഈ കൊട്ടിക്കലാശത്തെ അഭിസംബോധന ചെയ്ത, ഈ വോട്ടർമാരെ അഭിസംബോധന ചെയ്ത LDF സ്ഥാനാർത്ഥി എം സ്വരാജ് സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചു വെച്ച ഒരു കാര്യം പറയുന്നത്, UDFക്കാർ പോലും ആഗ്രഹിക്കുന്നില്ല അന്നത്തെ ഒരു കാലം, 2016-ന് മുൻപ് പവർ കട്ട് ഉണ്ടായിരുന്ന ഒരു കാലം തിരിച്ചു വരാൻ കോൺഗ്രസുകാർ പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് എം സ്വരാജ്. അപ്പോൾ അത്രത്തോളം ആവേശത്തിൽ LDFന്റെ രാഷ്ട്രീയത്തെ ഗണ്ണിക്കാതെ പോകുന്നുണ്ട് UDF. UDF നേരത്തെ തന്നെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഏറ്റവും ആദ്യം KC Venugopal ഈ മണ്ഡലത്തിൽ വന്ന് ഇവിടുത്തെ വോട്ടർമാരോട് സംസാരിച്ചത് പെൻഷൻ വാങ്ങുന്നവർ കൈക്കൂലി വാങ്ങുന്നവരെന്നായിരുന്നു. അത് 62 ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായ, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ മുഖത്തടിക്കുന്ന രീതിയിൽ പറഞ്ഞു വെച്ചു നിങ്ങൾ കൈക്കൂലിക്കാരാണെന്ന്. ആ വിഭാഗം നൽകാൻ പോകുന്ന മറുപടിയാണിത്. വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 9 വർഷമായി LDF സർക്കാർ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു എം സ്വരാജ് കലാശക്കൊട്ടിന് ഇവിടുത്തെ വോട്ടർമാരോട് സംസാരിച്ചത്. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപേ പാഠപുസ്തകങ്ങൾ ലഭിക്കുന്ന സർക്കാർ, ലഭ്യമാക്കുന്ന സർക്കാർ, പവർ കട്ടില്ലാതെ കഴിഞ്ഞ 9 വർഷം പവർ കട്ടില്ലാതെ ജനങ്ങൾക്ക് വൈദ്യുതി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ, പെൻഷൻ കുടിശ്ശിക വരുത്തിയ UDF government കുടിശ്ശിക വരുത്തിയത് പോലും തവണകളായി അത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന LDF സർക്കാർ. അത്തരത്തിൽ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുന്ന പല വികസന പദ്ധതികളും, റോഡാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, വിദ്യാഭ്യാസ മേഖലയാവട്ടെ, വ്യാവസായിക മേഖലയാകട്ടെ, സകല മേഖലകളിലും നമുക്ക് എണ്ണിപ്പറയാൻ കഴിയുന്ന രീതിയിലുള്ള LDF സർക്കാരിന്റെ മുഖ്യ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു കൊട്ടിക്കലാശത്തിൽ എം സ്വരാജ് സംസാരിച്ചത്. അത്രത്തോളം ആവേശത്തിലാണ് എം സ്വരാജിനെ നിലമ്പൂർ ജനത ഏറ്റെടുത്തത്. ഏത് കാര്യത്തിലായാലും, അത് അന്താരാഷ്ട്ര കാര്യമാകട്ടെ, ദേശീയ കാര്യമാകട്ടെ, ഏറ്റവും ലോക്കലായി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്ന ഏറ്റവും സാധാരണക്കാരുടെ വിഷയമാകട്ടെ, ആ സംസാരങ്ങളിലൊക്കെയും നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ ഇപ്പോൾ എം സ്വരാജിനെ. ആ നിലപാടുകൾ ഹൃദയപക്ഷത്തിനൊപ്പം നിന്ന്, മനുഷ്യപക്ഷത്തിനൊപ്പം നിന്ന് ഇരകളാകുന്നവരെ ചേർത്ത് പിടിക്കണം, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചേ മുന്നോട്ട് പോകാനാകൂ എന്ന രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് എം സ്വരാജ് കഴിഞ്ഞ 21 ദിവസം നിലമ്പൂർ മണ്ഡലത്തിലെ ജനതയോട് വോട്ട് ചോദിച്ചത്. ആ ജനപിന്തുണയാണ് ഇടതുപക്ഷ ക്യാമ്പിന്റെ LDFന്റെ ആത്മവിശ്വാസം ഏറ്റുന്നത്. അത്രത്തോളം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടതു മുന്നണിയും ഇടതു സ്ഥാനാർത്ഥിയും LDFും ഇവിടെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്, ആവേശ കാഴ്ചകളുടെ മണിക്കൂറുകളാണ്. 19-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ 10,000 മുതൽ 25,000 വരെ ഭൂരിപക്ഷത്തിന് എം സ്വരാജ് ജയിക്കുമെന്ന് പറഞ്ഞു വെക്കുന്ന ജനത. ഭൂരിപക്ഷം ഉണ്ടായില്ലേ? എത്രത്തോളം ഭൂരിപക്ഷമാണ് കണക്കൂട്ടുന്നത്?
25,000 വോട്ടിന് സ്വരാജ് സഖാവ് ജയിക്കും. സഖാവ് സ്വരാജ് ജയിക്കും.
25,000 വോട്ടിന്
25,000 വോട്ടിന് ജയിച്ചിരിക്കും.
ചരിത്ര വിജയം നേടും.
വഞ്ചകർക്ക് മറുപടി പറയും. ചരിത്ര വഞ്ചകർക്ക് മറുപടി പറയും.
ചരിത്ര വിജയം വരും.
വർഗീയ വഞ്ചകർക്കുള്ള മറുപടിയാണ്.
നിലമ്പൂർ മണ്ഡലം.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇവിടെ പൊതുറാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. അതിന് അപ്പോൾ പറഞ്ഞത് വർഗീയ വഞ്ചന കാട്ടിയവർക്കുള്ള മറുപടി. ഒരു വർഗീയ വഞ്ചനയുടെ ഫലമാണ് ഇപ്പോൾ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പോലും. ആ വർഗീയ വഞ്ചനയ്ക്കുള്ള മറുപടി കാലാകാലങ്ങളായി കുഞ്ഞാലിയുടെ കാലത്ത് മുതൽ നിലമ്പൂർ ജനത കൊടുത്തു നൽകിയതാണ്. അത് ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ഈ നിലമ്പൂർ ജനതയുടെ സ്വരമാകെ നമ്മളോട് വിളിച്ചു പറയുന്നത്. അത്രത്തോളം ആവേശമായിരുന്നു. മഴ മാറി നിന്നിരുന്നു ഇന്ന് രാവിലെ മുതലൊക്കെ. പക്ഷേ കൊട്ടിക്കലാശത്തിന്റെ അവസാന മിനിറ്റുകളിൽ വലിയ മഴയായിരുന്നു. ആ മഴയെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട്, ആ മഴയെ പോലും കൂസലില്ലാതെയായിരുന്നു. അത്രത്തോളം ആവേശത്തിലായിരുന്നു നിയമസഭയിലെ മെസ്സി.
നിയമസഭയത്തെ മെസ്സിയാണ് ഞങ്ങളെ പോയത്. ഞങ്ങളെ മെസ്സിയാണ്, നിയമസഭയിലെ മെസ്സിയാണ് ഞങ്ങളെ കൊണ്ട്. സ്വരാജ് മെസ്സി ഉണ്ടാവും നിയമസഭയിലെ. സ്വരാജ് മെസ്സി എന്നുള്ള വ്യക്തി അവിടെ ഉണ്ടാവും. മെസ്സിയാണ്, സ്വരാജ് മെസ്സിയാണ്, ഞങ്ങളെ മെസ്സിയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ആദ്യം നിലമ്പൂർ മണ്ഡലത്തിൽ എം സ്വരാജിന് വോട്ട് തേടി ജനങ്ങളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യം, ഞങ്ങൾ കാത്തിരിക്കുകയാണ് അങ്ങ് തിരുവനന്തപുരത്ത്, നിങ്ങൾ എം സ്വരാജിനെ തിരഞ്ഞെടുത്ത തിരുവനന്തപുരത്തേക്ക് അയക്കൂ എന്നാണ്. ആ അഭ്യർത്ഥന, മുഖ്യമന്ത്രിയുടെ ആ അഭ്യർത്ഥന അതുപോലെ തന്നെ നെഞ്ചേറ്റിയിട്ടുണ്ട് ആ നിലമ്പൂർ ജനത. എം സ്വരാജിനെ 10,000 മുതൽ 25,000 വരെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച നിയമസഭയിലേക്ക് പറഞ്ഞയക്കുകയാണ്.
ശംഷീറിന് കാത്തിരിക്കണം. ശംഷീറിന് നിരാശപ്പെടേണ്ട. സ്പീക്കറായ ശംഷീറിന് നിരാശപ്പെടേണ്ടി വരില്ല. ശംഷീർ പറഞ്ഞ മാതിരി ശംഷീർ നിരാശപ്പെടേണ്ടി വരില്ല.
നിയമസഭയിലെ മെസ്സിയാണ് എന്നാണ് ഇവിടുത്തെ ആളുകളെല്ലാം.
ശംഷീർ പറഞ്ഞ മാതിരി മെസ്സി മുത്ത് എന്തായാലും ശംഷീറിന്റെ ഒപ്പം ഉണ്ടാവും. ഈ ഇലക്ഷനിലെ ഈ ജയിച്ചുകൊണ്ട് ശംഷീറിന്റെ മുത്തായ എം സ്വരാജ് മെസ്സി എന്തായാലും നിയമസഭയിൽ ഉണ്ടാവും, ഉറപ്പാണ്.
ആതിര, നമ്മൾ കണ്ടതാണ് അർജന്റീനയ്ക്ക് കപ്പ് നേടിക്കൊടുക്കുന്ന എല്ലാ ഘട്ടത്തിലും എത്രത്തോളം അസിസ്റ്റുകൾ മെസ്സിയുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. അതേ മെസ്സി നിയമസഭയിൽ എം സ്വരാജിന്റെ അവതാരത്തിൽ എത്തുമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അത്രത്തോളം ആവേശമാണ് നിയമസഭയിൽ.
കാരണം ശംഷീർ വേദനിച്ച വ്യക്തിയാണ് സ്വരാജിന്റെ.
നമ്മൾ ഓരോ സിനിമയിൽ കേട്ടിട്ടുണ്ട്, പത്താള് കൂടുന്നിടത്ത്, അങ്ങാടിയിൽ പത്താള് കൂടുന്നിടത്ത് നിന്നെ കിട്ടണം എന്നൊരു സിനിമ ഡയലോഗുണ്ട്.
സഖാവ് കുഞ്ഞാലിയുടെ ചോരമണക്കുന്ന മണ്ണ്, സഖാവ് കുഞ്ഞാലിയുടെ ചോരമണക്കുന്ന.
അതുപോലെ തന്നെ നിയമസഭയിൽ കാണണം എം സ്വരാജിനെ, നിയമസഭയിൽ കേൾക്കണം അദ്ദേഹത്തിന്റെ നിലപാട്.
നിലമ്പൂരുകാരെല്ലാവരും പറഞ്ഞു വെക്കുന്നത്. അത്രത്തോളം ആവേശത്തിലാണ്. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ് വാഹന പ്രചാരണ റാലിയോടുകൂടി നിലമ്പൂരിൽ എം സ്വരാജിന്റെ ഇന്നത്തെ പര്യടനം. അത് കൊട്ടിക്കലാശത്തിലൂടെ അവസാനിക്കുന്നു. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ് നിലമ്പൂരിൽ.